ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് മറ്റ് മുഖവുരകളൊന്നും ഇല്ലാതെ ഒരു കാര്യങ്ങളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ കാര്യം എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എന്താണ് നമ്മൾ പറയുക, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഫ്രണ്ട്സാണ്, അല്ലാതെ ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫോ അല്ലെങ്കിൽ ഒരു ഫാമിലിയിലുള്ളവരോ ഒന്നുമല്ല. അപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫോ അങ്ങനെ ഒരു ഫാമിലിയിലുള്ളവരോ ഒന്നും അല്ലാതെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് പലരും ഞങ്ങളെ വളരെ മോശമായിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. പലരും ഞങ്ങളെ കണ്ടിരിക്കുന്നത് വളരെ ഞങ്ങളുടെ ബന്ധത്തെ കണ്ടിരിക്കുന്നത് വളരെ മോശമായിട്ടാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പാർട്ട്നേഴ്സാണ്, ഞങ്ങളുടെ എന്താ പറയുക ബിസിനസ്സിൻ്റേതും അതിൻ്റെ തുടർന്നുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ മീറ്റ് ചെയ്യാം, വരൂ നമുക്ക് പരിചയപ്പെടാം, മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞൊരു വീഡിയോ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ വളരെ മോശമായിട്ട് ആണ് ഒത്തിരി പേര് ഞങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്.
അല്ല, അത് പറയണം, അത് എന്ത് മോശമായിട്ടാണ് പറയുന്നതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയാണ്.
അത് അതായത് സെക്ഷുവലായിട്ട് ഉള്ള ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലിലെ കണ്ടന്റും സെക്ഷുവൽ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേര് ഞങ്ങളോട് ചോദിച്ചു സെക്ഷുവൽ ആയിട്ടുള്ള കണ്ടന്റ്സ് ചെയ്യുമോ, സെക്ഷുവൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതൊന്നും നമ്മുടെ ചാനലിൽ നടപടിയാവില്ല. അത് ഞാൻ നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ചാനലിൽ ഉണ്ടാവില്ല, അല്ലാതെ നേരിട്ടും ഉണ്ടാവില്ല. നമ്മൾ മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീറ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കൂടെ നമ്മളൊരു ഫ്രണ്ട്സ് ആയിരുന്നു കൊണ്ട് നിങ്ങളുടെ കൂടെ ഒരു കോഫി കുടിക്കാം. നമ്മൾ ആ നാട്ടിലൂടെ ഇപ്പൊ നിങ്ങളുടെ നമ്മൾ കേരളം മുഴുവൻ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ അവ അവിടെ വരുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ കൂടെ ഇരുന്ന് ഒരു കോഫി കുടിക്കാം. ആ ഒരു എന്താ പറയുക, എവിടെയായാലും റോഡ് സൈഡിലോ അവിടെ എവിടെയായാലും നിന്ന് ഒരു കോഫിയോ ജ്യൂസോ കുടിച്ച് നമുക്ക് സന്തോഷമായിട്ട് പിരിയാം.
ഞാൻ പറയാം, വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതായത് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ നാട് ഇപ്പോൾ കൊടുങ്ങല്ലൂരാണെന്ന് വിചാരിച്ചോ. കൊടുങ്ങല്ലൂര് ഞങ്ങൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രമാണ് ഫസ്റ്റ് ഞങ്ങൾ ചെയ്ത വീഡിയോ. ഇനി കൊടുങ്ങല്ലൂര് നമുക്ക് ഇത്തിരിയും കൂടി ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമുണ്ടെന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ ഞങ്ങൾ ആ സ്ഥലത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആരുടെ വീട്ടിലോട്ടോ ഒന്നും വരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. നമുക്ക് എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലോ ബീച്ചിലോ പാർക്കിലോ എവിടെയെങ്കിലും വെച്ച് നമ്മൾ കാണുക, പരിചയപ്പെടുക, നേരിട്ട് പരിചയപ്പെടുക. അതിനുശേഷം കോഫിയോ ജ്യൂസോ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടാം. നമ്മൾ ആരെയും നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടാം, ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്ത് ഞങ്ങൾ മടങ്ങിപ്പോരും. ഇതാണ് ഞങ്ങൾ മീറ്റ് ചെയ്യാന്നുള്ള ആ ഒരു വീഡിയോയിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ അത് അത് ഇപ്പോഴും മനസ്സിലാവാതെ എന്താണ് കറക്റ്റ് പച്ചയായിട്ട് പറയുകയാണെങ്കിൽ പേഴ്സണൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഒറിജിനൽ I ഡിയിൽ വന്നിരുന്ന് ഫേക്ക് I D create ചെയ്ത് വന്നിരുന്നിട്ട് കളി നടക്കുമോ, കളി തരുമോ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. എനിക്കത് പറയാനായിട്ട് ഭയങ്കര ലജ്ജയുണ്ട്. എന്നാലും ഞാൻ പറയുന്നത് എനിക്ക് വേറെ മാർഗം ഇല്ലാത്തത് കൊണ്ടാണ്. ഞാൻ കുറേ ദിവസങ്ങളായി ഇങ്ങനൊരു video നമുക്ക് ചെയ്യാൻ ക്ലൈൻ്റ്, നമുക്കിങ്ങനെ video ചെയ്യണം, ഉറപ്പായിട്ടും അത് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയണം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ നിർബന്ധിതയാവുകയാണ്, ഞാൻ ആ കാര്യം പറയാൻ വേണ്ടി നിർബന്ധിതയാവുകയാണ്. നമ്മുടെ നാട്ടിൽ എത്ര ദാരിദ്ര്യമായിട്ടിരിക്കുന്നതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങളൊക്കെ കുടുംബവും മക്കളും ഫാമിലിയും ഒക്കെ ആയിട്ട് മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞാൻ എൻ്റെ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഒരു മോശമായിട്ടുള്ളൊരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഞങ്ങളതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. ഞങ്ങൾ സമൂഹവും കുടുംബവും ബന്ധങ്ങളും ഒക്കെ മാനിച്ച് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഒരു ബോയ് അല്ലെങ്കിൽ ഒരു ലേഡിയായിട്ട് സൗഹൃദമുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ഒരു രീതിയിൽ ചിന്തിക്കുന്നത് തന്നെ ഭയങ്കര, എനിക്ക് ഭയങ്കര ലജ്ജ തോന്നുകയാണ് ആ കാര്യം ഒരു കാര്യത്തിനോട്. നമ്മൾ മറ്റുള്ള നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ ബഹുമാനിക്കേണ്ടതാണ്. ലേഡിയോട് കുറച്ചും കൂടി റെസ്പെക്റ്റൊക്കെ ആയിട്ട് സംസാരിക്കാം. നിങ്ങളുടെ അമ്മ പെങ്ങളൊക്കെ പോലെ തന്നെയല്ലേ മറ്റൊരു ലേഡിയും. നമ്മൾ പറഞ്ഞു പറഞ്ഞു മടുത്തു. രണ്ടോ മൂന്നോ പേരോട് നമുക്ക് പറയാം, നിങ്ങളെന്താ സഹോദരൻ ആ രീതിയിൽ പെരുമാ ചോദിക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. അഞ്ഞൂറ് പേരോട് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനൊരു video ചെയ്യാനായിട്ട് നിർബന്ധനാകുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അതെ, അതുപോലെ നിങ്ങൾക്ക് ഒത്തിരി പേര് നമ്മളെ മീറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് video പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയക്കാൻ, ഹൊററിന് വേണ്ടി സീറോ ഫോർ എന്ന് പറഞ്ഞ വാട്സപ്പ് നമ്പറും യാത്രാ വിശേഷത്തിന് വേണ്ടി ഫൈവ് സെവൻ എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് നമ്പറും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്സപ്പ് നമ്മുടെ എന്താ പറയുക ഒരു പരിധി കൂടുതൽ മെസ്സേജ് വരുന്നത് കൊണ്ട് വാട്സപ്പ് ബ്ലോക്ക് ആക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ വാട്സപ്പ് നമ്പർ ഏകദേശം ഇങ്ങനെ ബ്ലോക്കിലാണ്, ഇടയ്ക്ക് ഓപ്പൺ ആവും ഇടയ്ക്ക് ബ്ലോക്ക് ആവും, ആ രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ, അതായത് നിങ്ങളുടെ നാട്ടില്, ഇപ്പൊ ഞങ്ങള് പറഞ്ഞല്ലോ ഞങ്ങൾ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ കേരളം മുഴുവൻ കവർ ചെയ്ത് വരുന്നതാണ്. ഞങ്ങൾ എല്ലാ ജില്ലകളിൽ കൂടെ വരും, തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒക്കെ വരുന്നതാണ്. അപ്പൊ നിങ്ങളുടെ നാട്ടില് എന്താ പറയുക, ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളെ മീറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, ഒത്തിരി പേര് മീറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്, അപ്പൊ മീറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടെങ്കിൽ ഇതൊക്കെ ഈ വീഡിയോയുടെ ഇടയിൽ കമന്റ് ഇടുക. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ ജില്ല, പിന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ആ സ്ഥലത്തിന്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ അത്.
ഒന്നോ രണ്ടോ എത്ര എത്ര സ്ഥലങ്ങളുണ്ടോ അത്ര സ്ഥലങ്ങൾ. പിന്നെ നിങ്ങളുടെ പറ്റിയാൽ നിങ്ങളുടെ ഫോൺ നമ്പർ, എല്ലാവരുടെയും ഇപ്പോൾ ലേഡീസൊക്കെ ആകുമ്പോൾ ഒറിജിനൽ ഫോൺ നമ്പർ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള മറ്റാരുടെയെങ്കിലും ഫോൺ നമ്പറോ എന്തെങ്കിലും വെച്ചാൽ മതി. ഇനി അങ്ങനെയും വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ഫോൺ നമ്പർ വെക്കണ്ട. ഓക്കെ, അപ്പൊ മറ്റു കാര്യങ്ങളൊക്കെ എഴുതിയിടുക. അതായത് പേര്, സ്ഥലം, ജില്ല, വീഡിയോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ, ഫോൺ നമ്പർ പരമാവധി വെക്കാൻ പറ്റുമെങ്കിൽ വെക്കുക, അല്ലെങ്കിൽ വെക്കണ്ട. ഇത്തരം സാധനങ്ങൾ സാധനങ്ങൾ നമ്മുടെ നമ്മുടെ എന്താ പറയുക ഈ വീഡിയോയുടെ അടിയിൽ കമൻ്റായിട്ട് ഇടുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ റൂട്ടിൽ വരുമ്പോൾ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. വിളിച്ച് നമ്മൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്ത് അവിടെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്ത് ചെന്ന് നമ്മൾ ആ അവിടെ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുകയും നിങ്ങൾക്കും ഒപ്പം നമ്മളോടൊപ്പം ഈ ആ വീഡിയോയിൽ ഉൾപ്പെടുകയും ചെയ്യാം. ശേഷം ഞങ്ങൾ നമ്മുടെ ചാനലിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റൊരു ഉദ്ദേശമായിട്ട് ആരും ഞങ്ങളെ വിളിക്കണ്ട. അങ്ങനെ ഒരു പരിപാടിയൊന്നും നടക്കൂല. അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിരുന്ന് ചോദിക്കണ്ട. ഇഷ്ടംപോലെ friend റിക്വസ്റ്റുകൾ ഓരോ ദിവസവും വരുന്നുണ്ട്. ഞാൻ എൻ്റെ പ്രൊഫൈല് ആദ്യം ലോക്കഡായിരുന്നു, ഇപ്പോൾ അത് ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. ഞാൻ ചാനൽ തുടങ്ങിയത് കൊണ്ടാണ് ഞാൻ ആ പ്രൊഫൈൽ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നത്. എന്ന് വെച്ചിട്ട് അങ്ങനെ വന്നിരുന്നിട്ട് കയറി നിരങ്ങാം എന്ന് വിചാരിക്കണ്ട, അത് നടക്കില്ല. ഞാൻ അക്സെപ്റ്റ് ചെയ്യാതെ അതിലേക്ക് വരാൻ സാധിക്കില്ലല്ലോ.
അതിൽ ഫോളോ ചെയ്യാൻ പറ്റും, പക്ഷെ friend റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ഒറിജിനൽ I D ആണ് എന്ന് ഉറപ്പായാൽ മാത്രമേ അത്
ഒത്തിരി മറ്റേ ഫേക്ക് I ഡിയിൽ നിന്ന്, അതായത് പേരും വളരെ മോശമായിട്ടുള്ള പേരുകൾ അല്ലെങ്കിൽ ഇല്ലാത്ത പേരുകൾ, പ്രൊഫൈൽ പിക്ചറും ഇല്ല, ഇത്തരം ഐ ഡികളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫൈൽ എന്താ പറയുക പ്രൊഫൈൽ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഒറിജിനൽ I D ആണെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നിലനിർന്ന് പോകണമെങ്കിൽ കുഴപ്പമില്ല, നമ്മളത് സ്വീകരിക്കും. അങ്ങനെ മൊത്തം തള്ളുമെന്നല്ല പറയുന്നത്. അതിൽ നമുക്ക് കണ്ടറിയാലോ, ഒറിജിനൽ അല്ലാത്ത ഐ ഡിയും അല്ല ഫേക്ക് ആണെങ്കിലും നമുക്കറിയാം ചെയ്യാം. ഇന്ന് വന്നൊരു സംഭവമാണ്, ആളാരാണെന്നോ എന്താണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് ക്ലിൻറ്റിൻ്റെ പേഴ്സണൽ I ഡിയിലാണ് വന്ന് വന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ ക്ലിൻറ്റിൻ്റെ പേഴ്സണൽ I ഡിയിൽ വരുന്നതും എൻ്റെ ഫോണിൽ വരുന്നത് നമ്മുടെ യാത്രാവിശേഷങ്ങളെ സംബന്ധിച്ചുള്ളതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാറുണ്ട്, കമൻറ്റുകൾ വായിക്കാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്.
നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്.
എൻ്റെ ഫോണിൽ അവനും നോക്കും, അവൻ്റെ ഫോണിൽ ഞാനും നോക്കാറുണ്ട്. പേഴ്സണൽ I D ആണെങ്കിൽ കൂടി നമുക്കത് നോക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. ഇന്ന് ഞാൻ അവൻ്റെ ഫോണിൽ കണ്ട കാര്യമാണ്. അയാൾ നേരിട്ട് എന്നോട്, എന്നോടല്ല ക്ലിൻറ്റിനോട് ചോദിച്ചു, കളി നടക്കുമോ എന്നാണ് ചോദിച്ചത്. ആ ഒരു രീതിയിൽ വരണ്ട, നടക്കില്ല. നിങ്ങൾക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒരുപാട് ചാനലും അതിനായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അവിടെ പോവുക.
അങ്ങനെ
ഞങ്ങളതിന് വേണ്ടി അപ്രോച്ച് ചെയ്യണ്ട, നടക്കില്ല.
മാത്രമല്ല ആ രീതിയിൽ എന്താ പറയാ പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി നടക്കുന്നവരായിരിക്കാം. പക്ഷെ അവരെ അവരെ നമ്മൾ മോശമായിട്ട് പറയുന്നതല്ല. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ അപ്രോച്ച് ചെയ്യുക, അത് അവർക്ക് ഒരു നേരത്തെ അന്നം കിട്ടിക്കോട്ടെ അല്ലെ, അങ്ങനെ ചിന്തിച്ചിട്ട് അവരെ അപ്രോച്ച് ചെയ്യുക.
എന്ന് വെച്ചിട്ട് എല്ലാവരെയും ഒരേ മൈൻഡിലൂടെ കാണുന്നത് ശരിയാണോ?
അതെ, നിങ്ങളുടെ ഒരു എന്താ പറയാ, നമ്മളൊരു ഫാമിലി പോലെ ഒരു youtube ഇതില് നിൽക്കുമ്പോ എന്താ പറയാ, മറ്റേ ഒരു ഫാമിലി പോലെ നമ്മളെ കാണാൻ ശ്രമിക്കുക.
മാത്രമല്ല ഞങ്ങള് ഞങ്ങള്
നിങ്ങളുടെ പെങ്ങളായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെയൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക.
അത് മാത്രല്ല, അങ്ങനെ പറ്റിയില്ലെങ്കിലും പോട്ടെ, എന്നാലും അങ്ങനെ ഒരു മോശമായിട്ടുള്ള രീതിയിലേക്ക് കാണാൻ ശ്രമിക്കരുതെന്ന് തന്നെ ഒരു അപേക്ഷ പോലെയാ പറയുന്നത്. അത് മാത്രല്ല, ഇതിപ്പോ എന്താ അതിന് പറയുന്നത്, അങ്ങനെയുള്ള ഒരു കമന്റുകളൊക്കെ വരുമ്പോൾ ഭയങ്കര വളരെയധികം വിഷമത്തോടെ തന്നെയാണ് ഞാൻ ഈ video ചെയ്യുന്നത്.